ാണ് അത് ഹദീജീടെ അത് ഫാത്തിമ വീവിയുടെ അത് ഹസനസൈനപ്പെട്ട പിതാമഹനാണ് അത് സൈദന്റെ പ്രിയപ്പെട്ട യജമാനാണ് അത് ലോകത്തിന്റെ മുഴുവനും അധ്യാപകനാണ് അത് പ്രപഞ്ചത്മന്റെ അഭ്യൂദിയാണ് അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് വലിയ രാജപാദ മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ റോസിന്റെ സുഗന്ധമാണ് മറ്റു പല പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ് صحابي جيدا